നമസ്കാരം, neelakeshi madom YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ ഇടവം രാശിയിൽ ഉൾപ്പെടുന്ന കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരത്തിന്റെ മുക്കാൽ വരുന്ന നക്ഷത്രജാതരുടെ ജൂൺ മാസ ഫലങ്ങളിൽ കുടുംബകാര്യങ്ങളിലും കർമ്മ മേഖലകളിലും വിദ്യയിലും ആരോഗ്യത്തിലും സാമ്പത്തികത്തിലും മറ്റെല്ലാ പ്രധാന വിഷയങ്ങളിലും ഗ്രഹങ്ങളുടെ സ്ഥാനക്രമം എങ്ങനെ സ്വാധീനിക്കുമെന്ന് നോക്കാം. ഈ അധ്യായത്തിൽ പറയുന്ന ഗുണപരവും ദോഷകരവുമായ കാര്യങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ജൂൺ മാസത്തെ ജീവിതചര്യകളെ സിസ്റ്റമാറ്റിക്കായിട്ട് കൊണ്ടുപോകുവാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജൂൺ മാസത്തെ ഗ്രഹസ്ഥിതിയിലേക്ക് കടക്കാം. സൂര്യൻ രണ്ടാം ഭാവമായ ഇടവം രാശിയിൽ നിന്ന് ജൂൺ 15-ന് മിഥുനം രാശിയിലേക്ക് സഞ്ചാരം മാറും. ശുക്രൻ 28-ാം തീയതി വരെ മേടം രാശിയിലും തുടർന്ന് 29-ന് ഇടവം രാശിയിലേക്ക് മാറും. ബുധന് ജൂൺ മാസം രണ്ട് രാശിമാറ്റങ്ങളുണ്ട്. ജൂൺ 6-ന് ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്കും ജൂൺ 22-ന് മിഥുനം രാശിയിൽ നിന്നും കർക്കിടകത്തിലേക്ക് രാശിമാറ്റം വരും. വ്യാഴം രാശിയുടെ മൂന്നാം ഭാവത്തിലും കുജൻ നാലാം ഭാവമായ കർക്കിടകത്തിൽ നിന്ന് ജൂൺ 7-ാം തീയതി ചിങ്ങം രാശിയിലേക്ക് മാറും. രാഹു 11-ാം ഭാവമായ കുംഭം രാശിയിലും സഞ്ചരിക്കും. കർമ്മകാരകനായ ശനി മീനം രാശിയുടെ സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതി നക്ഷത്രത്തിൽ ബലവാനായി നിലകൊള്ളുന്നതിനാൽ ജാതകത്തിൽ അഷ്ടമശനി, ഏഴര ശനി, കണ്ടകശനിയുടെ പ്രഭാവം കുറയുകയും ഉയർച്ചയിലേക്ക് കൈപിടിച്ചുയർത്തുകയും ചെയ്യും. ജാതകത്തിൽ ശനി ബലവാനല്ല എങ്കിൽ ശനിയുടെ ദോഷഫലങ്ങൾ അലട്ടുന്നതുമാണ്. ഫലങ്ങൾ കാണുന്നതിനോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുവാൻ ശ്രമിക്കുക. നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ടാണ് പുതിയ വീഡിയോകളുമായി വരുവാൻ പ്രചോദനം നൽകുന്നത്. വരും ദിവസങ്ങളിൽ വീട്ടിൽ വച്ച് തന്നെ എങ്ങനെ കടബാധ്യതകൾ തീർക്കുവാൻ കഴിയും എന്നുള്ള എപ്പിസോഡ് അപ്ലോഡ് ചെയ്യുന്നതാണ്. വിദേശത്തും നാട്ടിലുമുള്ളവർക്ക് മന്ത്രത്തിലൂടെ നിത്യജീവിതത്തിൽ എങ്ങനെ വിജയിക്കാം എന്നതിനെക്കുറിച്ച് കൃത്യമായി പറയുന്നുണ്ട്. ഇവിടെ പറയുവാൻ പോകുന്ന ഫലങ്ങളിൽ ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ലഗ്നാലുള്ള ഗ്രഹഭാവങ്ങളും അവയുടെ നിൽപ്പും ബലാബലവും അനുസരിച്ച് വ്യക്തിഗതമായ ഫലങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുവാൻ ഇടയുള്ളതിനാൽ ഗ്രഹനില പ്രത്യേകമായി പരിശോധിക്കേണ്ടതാണ്.
പൊതുവായുള്ള ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. ഉദ്യോഗപരമായി ഇടവം രാശിക്കാർക്ക് ജൂൺ മാസം ചൊവ്വയുടെ ദൃഷ്ടിയുള്ളതിനാൽ പ്രകോപനപരമായ സാഹചര്യങ്ങൾ കർമ്മമേഖലയിൽ വരുന്നതാണ്. ഇങ്ങനെ വരുന്ന സാഹചര്യങ്ങളെ വളരെ ബുദ്ധിപരമായി നേരിടേണ്ടതാണ്. ശനി ബലവാനായതിനാൽ നിഷ്പ്രയാസം തന്നെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുവാനും നിങ്ങളിലെ കർമ്മശേഷിയെ അപ്ലിഫ്റ്റ് ചെയ്യുന്നതാണ്. ജൂൺ 14, 22, 28 എന്നീ ദിവസങ്ങളിൽ ചെയ്യുന്ന കാര്യങ്ങളിൽ പതിവിൽ ഉള്ളതിനേക്കാൾ ശ്രദ്ധ വയ്ക്കുന്നത് ഗുണകരമാണ്. ഇൻഷുറൻസ് മേഖലയിൽ നിൽക്കുന്നവർക്ക് മാസത്തിന്റെ രണ്ടാമത്തെ പകുതി ഗുണകരമാണ്. വിദേശത്ത് നിൽക്കുന്ന രോഹിണി നക്ഷത്രക്കാർക്ക് ജോലി മാറ്റം വന്നതിനാൽ സാമ്പത്തികപരമായി നേട്ടം വരുന്നതാണ്. കാർത്തിക, മകീരം നക്ഷത്രക്കാർക്ക് പുതിയ തൊഴിലവസരങ്ങളിലെ ഇന്റർവ്യൂകളിൽ വിജയം വരുന്നതാണ്. അടുത്തതായി കുടുംബപരമായും പ്രണയപരമായും എങ്ങനെയാണെന്ന് നോക്കാം. ജൂൺ 7-ന് ശേഷം കുടുംബാംഗങ്ങൾക്കിടയിൽ ഇടപെടുമ്പോൾ ആത്മസംയമനം ഉറപ്പുവരുത്തുന്നത് വാക്കുതർക്കങ്ങൾ ഒഴിവാക്കുവാൻ സഹായിക്കും. മകയിരം നക്ഷത്രജാതരായ സ്ത്രീജനങ്ങൾ ഭർത്താവുമായുള്ള കമ്മ്യൂണിക്കേഷൻസിൽ ശ്രദ്ധ വയ്ക്കേണ്ടതാണ്. ലഘുവായി തോന്നുന്ന കാര്യങ്ങളിൽ മൂന്നാമതൊരു വ്യക്തിയുടെ ഇടപെടലുകൾ വലിയ വഴക്കിലേക്കൊക്കെ പോകുവാൻ സാധ്യതയുണ്ട്. ഏഴാം ഭാവം കുടുംബകാര്യങ്ങളിൽ അനുകൂലമല്ലാത്തതിനാൽ സ്വയം നിയന്ത്രണത്തെക്കാൾ വലിയൊരു യുക്തിയില്ല. പ്രണയപരമായ കാര്യങ്ങൾക്ക് ഈ മാസം അനുകൂലമാണ്. പ്രണയബന്ധങ്ങൾ വിവാഹം ഉറപ്പിക്കുന്ന സ്ഥിതിയിലേക്ക് നീങ്ങുവാനും ദീർഘനാളുകളായി പിരിഞ്ഞിരിക്കുന്നവർ വീണ്ടും ഒന്നിക്കുവാൻ അവസരം വരുന്നതാണ്. വ്യാഴം പതിവിനേക്കാൾ വേഗത്തിൽ സഞ്ചാരം ചെയ്യുന്നതിനാൽ ധൃതിയിൽ ചെയ്യുന്ന കാര്യങ്ങൾ അബദ്ധങ്ങളായി മാറുവാനും സാധ്യതയുണ്ട്. വിദ്യാപരമായി വിദ്യാർത്ഥികൾക്ക് അനുകൂല മാസമാണ്. ഇഷ്ടപ്പെട്ട വിഷയത്തിലും പുതിയ കോഴ്സുകളിൽ ജോയിൻ ചെയ്യുവാനും പഠനം ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് സ്വന്തം ചിലവുകൾ നോക്കുവാൻ അധ്യാപന വൃത്തിയിലേക്കും കടക്കുവാൻ സാധിക്കുന്നതാണ്. അഞ്ചാം ഭാവമായ ബുധൻ അനുകൂലമായതിനാൽ വിദ്യാപരമായി അനുകൂലമാണെന്ന് പറയാം. ആരോഗ്യപരമായി ഈ മാസം ഫാസ്റ്റ് ഫുഡ് ശീലമുള്ളവർ അതൊക്കെ കൺട്രോൾ ചെയ്യുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾ ഒഴിവാക്കുവാൻ നല്ലതാണ്. ഉദരം, സ്കിൻ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ വരുവാൻ സാധ്യതയുണ്ട്. 18-നും 25-നും വയസ്സിന് ഇടയിലുള്ളവർക്കും 50 വയസ്സ് പിന്നിട്ടവർക്കും അലർജി സംബന്ധമായ ബുദ്ധിമുട്ടുകൾ വരാതെ നോക്കുക. ബിസിനസ് പരമായി ഇടവം രാശിക്കാർക്ക് ഈ മാസം ചിലവിനങ്ങളിൽ കൺട്രോൾ ചെയ്താൽ നഷ്ടങ്ങൾ വരാതെ നോക്കാവുന്നതാണ്.
ബിസിനസ് പരമായി ജൂൺ മാസത്തിലെ ആദ്യത്തെ രണ്ടാഴ്ച സാധാരണഗതിയിലും അവസാനത്തെ ആഴ്ച ഗുണകരവുമാണ്. സ്വയം തൊഴിൽ ചെയ്യുന്നവരും ചെറുകിട സംരംഭങ്ങൾ ചെയ്യുന്നവർക്കും ഈ മാസം അനുകൂലമാണ്. സർവീസ് മേഖലയിൽ നിൽക്കുന്നവർക്ക് വർക്ക് ലോഡ് വരുമെങ്കിലും നഷ്ടങ്ങൾ വരാതെ നോക്കണം. പ്രശ്നപരിഹാരാർത്ഥം സുബ്രഹ്മണ്യ ഭഗവാന് പനിനീർ അഭിഷേകവും ശാസ്താവിന് നീരാഞ്ജന വഴിപാടും ചെയ്യുക. ഇന്നത്തെ അധ്യായം പൂർണ്ണമാവുകയാണ്. എല്ലാവരുടെയും വിലയേറിയ സമയം ഇതിനായി പങ്കുവച്ചതിന് നന്ദി. പുതിയ അധ്യായവുമായി വരും വരെ നമസ്കാരം.